ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ദൈവകരുണയുടെ ഞായറാഴ്ച, ദൈവകരുണയുടെ തിരുനാൾ ആശംസകൾ നേരുകയാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദൈവകരുണയുടെ തിരുനാളിന് വലിയൊരു പ്രത്യേകതയുള്ളത്, നമ്മൾ ഈ കരുണയുടെ തിരുനാളിൻ്റെ ഫസ്റ്റ് വേസ്പേഴ്സ്, ആദ്യത്തെ സായാഹ്ന പ്രാർത്ഥനയ്ക്ക് മുമ്പായിട്ട് അല്ലെങ്കിൽ ആ തലേ ദിവസത്തിന് ഉച്ച കഴിഞ്ഞുള്ള സമയത്തായിട്ട് നമ്മൾ കരുണയുടെ പാപ്പായ ഫ്രാൻസിസ് പാപ്പായുടെ മൃതസംസ്കാര കർമ്മത്തിൽ പങ്കെടുത്തതിന് ശേഷം ആയിരിക്കുകയാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ലോകത്തോട് കരുണ എന്താണെന്ന് കരുണയുടെ പാഠങ്ങൾ കൃത്യമായും പഠിപ്പിക്കാൻ ശ്രമിച്ചൊരു പാപ്പ. നമ്മൾ ഇതിനു മുമ്പ് കരുണയുടെ പാപ്പ എന്ന് വിളിച്ചിരുന്നത് ജോൺ പോൾ രണ്ടാമൻ പാപ്പായാണ്. അദ്ദേഹമാണ് കരുണയുടെ ഭക്തി വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ നിന്നും കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനയുടെ കൂട്ടത്തിലേക്ക് കൊണ്ടുവന്നത് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു, ഈ വർഷം ഈ നമ്മൾ സുവിശേഷത്തെ അടിസ്ഥാനപ്പെടുത്തി എന്തെങ്കിലും ചിന്തിക്കുന്നതിനേക്കാൾ ദൈവകരുണ തന്നെ നേരിട്ട് ചിന്തിക്കണമെന്ന് ദൈവം ആവശ്യപ്പെടുന്നുണ്ട്. സുവിശേഷത്തെ നമ്മൾ വായിക്കുന്ന തോമാശ്ലീഹ കർത്താവിന്റെ വിലാവിൽ തൊട്ട് ഈശോയെ മനസ്സിലാക്കിയിട്ട് എൻ്റെ കർത്താവിൻ്റെ ദൈവമേ എന്ന് വിളിക്കുന്ന സംഭവമാണ്. സത്യത്തിൽ ദൈവകരുണയെ തൊട്ട് ദൈവമാരെന്ന് തിരിച്ചറിയാനുള്ള ക്ഷണം തന്നെയാണ് ആ സുവിശേഷ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. തൊട്ട് മുമ്പുള്ള അധ്യായത്തിൽ യോഹന്നാൻ സുവിശേഷകൻ കുത്തിത്തുറക്കപ്പെട്ട വിലാവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തവും തിരുജലവും കണ്ടിട്ട് ആ കർത്താവിന്റെ കർത്താവിന്റെ ആ മരണത്തിന്റെ ബലിയുടെ മഹത്വത്തെ പ്രകീർത്തിക്കുന്ന ഭാഗം കഴിഞ്ഞ് അതിന്റെ സാക്ഷിയായവൻ തന്നെ ഇത് രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് അത് എഴുതി അവസാനിപ്പിച്ചിട്ട് അടുത്ത അധ്യായത്തിൽ അതേ വിലാവിൽ വിരൽ കൊണ്ട് തൊടുന്ന തോമാശ്ലീഹായെ കണ്ടിട്ട് അതിന്റെയും സാക്ഷ്യം സാക്ഷി താൻ തന്നെയാണെന്ന് രേഖപ്പെടുത്തിക്കൊണ്ടാണ് അധ്യായം അവസാനിക്കുന്നത്. നമ്മൾ ദൈവകരുണയെക്കുറിച്ച് പ്രഘോഷിക്കപ്പെടണമെന്ന് പറയാൻ കാരണം ഫ്രാൻസിസ് പാപ്പായുടെ ആപ്തവാക്യം, മോട്ടോ എന്ന് പറയുന്നത് മിസരാന്തോ അത്ക്വ എലഗാന്തോ എന്ന് പറയപ്പെടുന്ന വാക്യമാണ്. അവിടുന്ന് കരുണയോടെ എന്നെ നോക്കി വിളിച്ചു അല്ലെങ്കിൽ തിരഞ്ഞെടുത്തു എന്നാണ് ആ വാക്യം. സത്യത്തിൽ മത്തായിയുടെ സുവിശേഷത്തെ മത്തായി ലേവി എന്ന പേരിൽ ചുങ്കപ്പുരയിലായിരിക്കുമ്പോൾ അവിടെ വന്ന് മത്തായിയെ വിളിക്കുന്ന കർത്താവിന്റെ ആ ചുങ്കസ്ഥലത്തുള്ള ഇടപെടലിനെ എന്റെ പെയിന്റിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തി വെനറബിൾ ബീഡ് നടത്തിയ ഒരു പ്രസംഗത്തിന്റെ അടി പ്രസംഗത്തിൽ നിന്നുള്ള വാക്യമാണ് പാപ്പ തന്റെ ആപ്തവാക്യമായിട്ട് സ്വീകരിച്ചത്. മിസരാന്ത അത്ക്വ എലഗാന്തോ, അവിടുന്ന് കരുണയോടെ എന്നെ നോക്കി എന്നെ തിരഞ്ഞെടുത്തു, എന്നെ വിളിച്ചു എന്ന് പറയുന്ന വാക്യം. സത്യത്തിൽ തന്റെ ജീവിതം കർത്താവിന്റെ കരുണയാണെന്ന ബോധ്യമുണ്ടായിരുന്നൊരു പാപ്പ, അതുകൊണ്ട് തന്നെ എല്ലാ തലങ്ങളിലും എളിമപ്പെട്ട് ജീവിക്കാൻ ശ്രമിച്ചൊരു പാപ്പ, തന്റെ കരു തന്നിലൂടെ കരുണ മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് നിർബന്ധമുണ്ടായിരുന്ന പാപ്പ, കരുണയുടെ വഴികൾ എന്തൊക്കെയാണോ അതെല്ലാം കൃത്യമായും ലോകത്തിനു മുമ്പിൽ പ്രഘോഷിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്ന പാപ്പ, പരസ്പരം കരുണ കാണിക്കുന്നതിലൂടെ സ്നേഹത്തിൽ ജീവിക്കണമെന്ന് നിരന്തരം ലോകത്തോട് വിളിച്ചു പറഞ്ഞൊരു പാപ്പ. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ എല്ലാ ക്വാളിറ്റികളെയും നമ്മൾ എടുത്തു വായിക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ അതിനെല്ലാം ഇഴ ചേർക്കുന്നത് കരുണ എന്ന വാക്കാണ്. കരുണ എന്ന വാക്കിന് അത് ഇഴ ചേർന്നിരിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു മഹത്വമേറിയ ജീവിതത്തെ ധ്യാനിക്കുന്ന ദിവസങ്ങളോട് ചേർത്ത് വെച്ച് ഈ കരുണയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കരുണയെക്കുറിച്ച് തന്നെ പ്രഘോഷിക്കേണ്ടതായിട്ടുണ്ട്. കേൾക്കുന്ന ഈ കരുണയെക്കുറിച്ച് പലപ്പോഴും വൈദികര് പ്രസംഗിക്കാനായിട്ട് അങ്ങനെ താല്പര്യം കാണിക്കാറില്ല. ഇതിൽ വായിക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതിന്റെ പ്രശ്നം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ. ഈ വിശുദ്ധ ഫൗസ്റ്റീനായുടെ Divine Mercy in My Soul, എൻ്റെ ആത്മാവിലെ ദൈവകരുണ എന്ന് പറയപ്പെടുന്ന ഒരു ഡയറി ഉണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഡയറിയാണ്. ഈ ഡയറിയിൽ വളരെ കാര്യമായിട്ട് ഈ ദൈവകരുണയുടെ ഭക്തി ഭക്തിയെക്കുറിച്ച്, ദൈവകരുണയുടെ സന്ദേശങ്ങളെക്കുറിച്ചൊക്കെ ഈശോ നൽകിയ വിശദമായ കാര്യങ്ങൾ രേഖപ്പെടുത്തിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി എണ്ണൂറ്റി മൂന്ന് ഖണ്ഡികകളുള്ള ഈ ദൈവകരുണയുടെ വേദപുസ്തകം എന്ന് നമുക്ക് വിളിക്കാവുന്ന കർത്താവ് ഈശോ നൽകിയ സന്ദേശങ്ങളുടെ പുസ്തകത്തിൽ പുരോഹിതന്മാരെ കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ ഒന്ന് ചിന്തിച്ചിട്ട്, അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് പുരോഹിതർ കരുണയെക്കുറിച്ച് സംസാരിക്കണമെന്നതിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചിട്ട് നമുക്ക് മറ്റു ചിന്തകളിലേക്ക് പ്രവേശിക്കാം. അൻപതാമത്തെ ഖണ്ഡികയിലെത്തുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: വൈദികർ എൻ്റെ വലിയ കരുണയെക്കുറിച്ച് പാപികളായ ആത്മാക്കളോട് പ്രഘോഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പാപികൾ എൻ്റെ അടുക്കൽ വരുന്നതിന് ശങ്കിക്കാതിരിക്കട്ടെ. അവർ കരുണയിൽ ജ്വലിക്കുകയാണ്. കരുണ ചൊരിയാൻ ഞാൻ ഞാൻ കരുണയിൽ ജ്വലിക്കുകയാണ്. കരുണ ചൊരിയാൻ ഞാൻ വെമ്പൽ കൊള്ളുന്നു. ഈ ആത്മാക്കളിലേക്ക് കരുണ ചൊരിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു വാക്യമാണ്. വീണ്ടും നമ്മൾ ഇങ്ങനെ വൈദികരോട് തന്നെ ഈശോ പറയുന്ന വാക്യങ്ങളിലൊന്ന് നമ്മൾ വീണ്ടും വായിക്കുന്ന ഇങ്ങനെയാണ്. കരുണയുടെ കരുണ കരുണയുടെ ആ സന്ദേശം നമുക്ക് കാണാൻ സാധിക്കും. അഞ്ഞൂറ്റി അഞ്ഞൂറ്റി എഴുപതാമത്തെ ഖണ്ഡികയിൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: ഞാൻ നിന്നോട് പറയുന്നു, നീ എഴുതുക. നിന്നോട് ഒന്നായി യോജിച്ചിരിക്കണമെന്ന് ഞാൻ എൻ്റെ ആനന്ദം. ഞാൻ വലിയ ആഗ്രഹത്തോട് കൊതിച്ച് കാത്തിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ചൈതന്യം അപ്പോൾ ആ മഠത്തിൽ വസിക്കും. ആ പ്രദേശത്ത് മുഴുവൻ വളരെ പ്രത്യേകമായി ഞാൻ അനുഗ്രഹിക്കും. എൻ്റെ പിതാവിൻ്റെ നീതിക്ക് അനുയോജ്യമായി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ശിക്ഷകൾ നിങ്ങളോടുള്ള സ്നേഹത്തെ ഞാൻ തടഞ്ഞു നിർത്തും. എൻ്റെ മക്കളെ, നിന്റെ പ്രാർത്ഥനകളിലേക്ക് എൻ്റെ ഹൃദയത്തെ ഞാൻ ചായ്ക്കുന്നു. എന്നിട്ട് ഈ അവസാനം എത്തുമ്പോഴത്തേക്ക്, ആ ഭാഗം അവസാനം എത്തുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ഉന്നതവും അളവറ്റതുമായ കരുണയെക്കുറിച്ച് അന്നേ ദിവസം, തിരുനാൾ ദിവസം പുരോഹിതൻ പ്രസംഗിക്കണം. എൻ്റെ കാരുണ്യത്തിന്റെ കാര്യസ്ഥനായി ഞാൻ നിന്നെ നിയോഗിക്കുന്നു. എൻ്റെ ഛായാചിത്രം പള്ളിയിൽ പരസ്യമായി പ്രതിഷ്ഠിക്കണം. അത് മഠത്തിനുള്ളിലെ ആവൃത്തിക്കുള്ളിൽ സൂക്ഷിക്കാനുള്ളതല്ലെന്ന് നീ കുമ്പസാരക്കാരനോട് പറയണം. ഫ്രാൻസിസ് ഒപ്പോക്കോ എന്ന് പറയുന്ന വിശുദ്ധ ഫൗസ്റ്റീനയുടെ കുമ്പസാരക്കാരനോട് പറയണം എന്നുള്ളതാണ്. ഇതിങ്ങനെ വൈദികരെ ഏൽപ്പിക്കുകയാണിത്.
എന്നിട്ട് ഇതിനേക്കാളും മനോഹരമായൊരു വാക്യമുണ്ട്, ഇതിനെ മനോഹരമായൊരു ഭാഗമുണ്ട്. ആ ഭാഗം എന്ന് പറയുന്നത് ഈ ദൈവകരുണയെ കുറിച്ച് പ്രസംഗിക്കുകയും അല്ലെങ്കിൽ അത് പ്രഘോഷിക്കുകയും ചെയ്യുന്ന വൈദികർക്ക് നൽകുന്നൊരു വലിയ അനുഗ്രഹത്തെക്കുറിച്ച് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്. അതെങ്ങനെയാണ്? എൻ്റെ മകളെ, വിശുദ്ധ ഫൗസ്റ്റീനയോട് പറയാം, എൻ്റെ മകളെ, എൻ്റെ കരുണയെ ഉദ്ഘോഷിക്കുന്നതിൽ മടുപ്പ് തോന്നരുത്. പാപികളോടുള്ള അനുകമ്പയാൽ എരിയുന്ന എൻ്റെ ഹൃദയത്തെ അങ്ങനെ നിനക്ക് തണുപ്പിക്കാൻ സാധിക്കും. എൻ്റെ വൈദികരോട് പറയുക, അത്യഗാധമായ എൻ്റെ കരുണയെപ്പറ്റി, എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ഹൃദയത്തിൽ പാപികളോടുള്ള ആർദ്രതയെപ്പറ്റി അവർ സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ കേട്ട് കഠിന പാപികൾ പോലും മാനസാന്തരപ്പെടും. എൻ്റെ കരുണയെ വാഴ്ത്തുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്ന വൈദികർക്ക് അത്ഭുതകരമായ ശക്തി ഞാൻ നൽകും. അവരുടെ വാക്കുകളെ ഞാൻ അഭിഷേകം ചെയ്യും. അവരുടെ സംസാരം ശ്രമിക്കുന്നവരുടെ ഹൃദയങ്ങളെ ഞാൻ സ്പർശിക്കുകയും ചെയ്യും. അപ്പോൾ പാപികളുടെ ഹൃദയങ്ങളെ സ്പർശിക്കാൻ തക്ക വിധം വലിയ അനുഗ്രഹം കരുണയെക്കുറിച്ച് സംസാരിക്കുന്ന വൈദികർക്ക് നൽകുമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പൊ ഇങ്ങനെ ഈ ഒരു ഇത് നമ്മൾ ബോധ്യം, ഇതിനെക്കുറിച്ച് ബോധ്യം ഉണ്ടാവേണ്ട ഈശോ പറയുകയാണ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ ഖണ്ഡികയിൽ, കുരിശിൽ വെച്ച് കുന്തത്താൽ തുറക്കപ്പെട്ട എൻ്റെ കരുണയുടെ പ്രവാഹം ഒരാളെപ്പോലും നിരസിക്കാതെ എല്ലാ ആത്മാക്കൾക്കും വേണ്ടിയുള്ളതാണെന്ന് ഞാൻ നിന്നോട് പറയട്ടെ. എല്ലാവരെയും വീക്ഷിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന കർത്താവിന്റെ കരുണയെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് ഇനി കരുണക്കൊന്ത ചൊല്ലുന്നതിനെ കുറിച്ചും കൂടെ പറഞ്ഞിട്ട് നമുക്ക് എൻ്റെ ഒരു ഇത് ബ്രീഫ് ചെയ്യാം. പറയുന്നത് ഇങ്ങനെയാണ്: കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ശ്രമം ശ്രമിച്ചു. കാരണം ഈ പ്രാർത്ഥന ചൊല്ലുന്ന ആത്മാക്കൾക്ക് ഞാൻ എത്രയോ ഉന്നതമായ പ്രസാദവരങ്ങൾ നൽകും. ഈ പ്രാർത്ഥന ചൊല്ലുന്നവർക്ക് വേണ്ടി എൻ്റെ ദയാർദ്രമായ കരുണയുടെ ആഴങ്ങൾ ഞാൻ തുറന്നുവിടും. ഈ വാക്കുകൾ എഴുതുക. എൻ്റെ മകളെ, സർവ്വലോകത്തോടും എൻ്റെ കരുണയെപ്പറ്റി പറയുക. മാനവകുലം മുഴുവനും എൻ്റെ അളവറ്റ കരുണയെ അറിയുവാൻ ഇടയാകട്ടെ. ഇത് യുഗാന്ത്യത്തിന്റെ അടയാളമായിരിക്കും. അതിനുശേഷം നീതിയുടെ സമയം ആഗതമാകും. കരുണയുടെ ഈ സമയത്ത് എല്ലാവരും എൻ്റെ കരുണയുടെ ഉറവയിലേക്ക് അഭയം തേടട്ടെ. അവിടെ നിന്ന് ഒഴുകിയെത്തുന്ന തിരുരക്തത്തിൽ നിന്നും തിരുജലത്തിൽ നിന്നും അവർ ഫലം എടുക്കട്ടെ. ഇങ്ങനെ പറഞ്ഞോണ്ട നമുക്ക് ഇത് കണക്ക് ഈശോയുടെ സന്ദേശങ്ങൾ നിരവധിയാണ്. നമുക്കൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ കർത്താവ് ഈശോയുടെ കരുണയിൽ ശരണപ്പെടുക എന്ന് പറയുന്നത് ഈ സഹസ്രാബ്ദത്തിന്റെ, ഈ പുതിയ കാലഘട്ടത്തിന്റെ ഈശോയുടെ തന്നെ ആവശ്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുറെ കാലങ്ങൾക്ക് മുമ്പ് ഈശോ വിശുദ്ധ മർഗരീത്ത മറിയം അലക്കോക്ക് വഴി തിരുഹൃദയ ഭക്തിയിലൂടെ തന്റെ സ്നേഹത്തെ പങ്കുവയ്ക്കാനായിട്ട് ശ്രമിച്ചു. ഇപ്പോൾ വിശുദ്ധ ഫൗസ്റ്റീന വഴി കരുണയെ പങ്കുവയ്ക്കാൻ ശ്രമിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഈ പാപ്പാമാരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് ജോൺ പോൾ സെക്കൻഡിന്റെ മരണവും ഫ്രാൻസിസ് പാപ്പയുടെ മരണവും ഒരു കോ ഇൻസിഡന്റ് അല്ല, അതൊരു ഗോഡ് ഇൻസിഡന്റ് ആണ്. അതിന് ദൈവികമായൊരു പദ്ധതിയുണ്ട്, കരുണയുടെ തിരുനാളുമായിട്ട് ബന്ധമുണ്ട്, കരുണയുടെ പ്രചാരകനായി ഇവർ മാറുന്നുണ്ട്. നേരത്തെ പറഞ്ഞത് കരുണയുടെ വഴികളെയൊക്കെ ഈ പാപ്പ നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുന്നത്. നമുക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ളത് തന്നെ ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇത് വർഷത്തിലൊരിക്കലും ഓർമ്മിപ്പിക്കേണ്ട. ഒക്ടോബർ മാസം ആദ്യത്തെ ഞായറാഴ്ച ജപമാലയെക്കുറിച്ച് പ്രസംഗിക്കണമെന്ന് ലിയോ പതിമൂന്നാമൻ പാപ്പ നൽകിയ ഉത്തരവ് പോലെ തന്നെ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ നിർദ്ദേശങ്ങളെ പിൻ പിൻപറ്റി പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കരുണയുടെ തിരുനാളിൽ ഒരു വർഷം മുഴുവനും കരുണ കരുണയിൽ ശരണപ്പെടേണ്ടതിനെ കുറിച്ചുള്ള പ്രബോധനം നൽകേണ്ട ദിവസമായിട്ട് നമ്മളതിനെ കണക്കാക്കണം. ഒന്ന് ചുരുക്കത്തിൽ ഓർത്തിരിക്കാൻ വേണ്ടി A B C D of divine mercy. A B C എന്ന് പറയുന്നത് മാത്രമൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്നത്. A B C D of divine mercy എന്ന് നമുക്ക് ചിന്തിക്കാം. ചുരുക്കത്തിൽ എന്ന് പറഞ്ഞു പോകാം. A stands for ask for mercy. കരുണയ്ക്ക് വേണ്ടി നിരന്തരം ചോദിക്കുക, കരുണയ്ക്ക് വേണ്ടി ചോദിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ കരുണക്കൊന്തയുടെ പ്രാധാന്യം, കരുണയുടെ പ്രാർത്ഥനകൾ, കരുണയുടെ സങ്കീർത്തനങ്ങളുണ്ട്. നമ്മൾ ഈ ഈ കരുണയുടെ വർഷം നമ്മൾ നമുക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. കരുണയുടെ വർഷത്തിൽ നമുക്ക് വേണ്ടി വത്തിക്കാൻ ഡിക്കാസ്ട്രിയിൽ നിന്നും പുറത്തിറക്കിയ ഒരു സെറ്റ് പുസ്തകമുണ്ട്. അതിനകത്ത് കരുണയുടെ കരുണ സഭാപിതാക്കന്മാരെന്ന് പഠിപ്പിച്ച്, കരുണ പാപ്പന്മാർ പഠിപ്പിച്ച കരുണയെക്കുറിച്ചും, വിശുദ്ധരുടെ ജീവിതത്തിലെ കരുണയെക്കുറിച്ചും, കരുണയുടെ ഉപമകളെക്കുറിച്ച്, കരുണയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച്, കരുണയുടെ സങ്കീർത്തനങ്ങൾ എങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കണം എന്നതിനെക്കുറിച്ച്, കരുണ എങ്ങനെ ആഘോഷിക്കണം എന്നതിനെക്കുറിച്ച്, കുമ്പസാരത്തിലെ കരുണയെക്കുറിച്ച്, അങ്ങനെ കരുണയെക്കുറിച്ചുള്ള മനോഹരമായ പാഠങ്ങൾ നമുക്ക് തിരുസഭ നൽകുന്നുണ്ട്. അത് നിസാരമെന്ന് നമ്മൾ കരുതാൻ പാടില്ല. അത് അത്രയും കാര്യമായിട്ട് സഭ നമ്മളെ പഠിപ്പിക്കുന്ന അവസ്ഥയാണ്. ആസ്ക് ഫോർ മേഴ്സി, കരുണയ്ക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. കരുണ വേണം, കരുണ ആഗ്രഹിക്കണം, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഈശോയുടെ കരുണ നമുക്ക് വേണം. രണ്ട്, അത് അത് ഫ്രാൻസിസ് പാപ്പ നമ്മൾ പറയുന്നുണ്ട്, നിരന്തരം പ്രാർത്ഥിക്കാനുള്ള പല പുതിയ വഴികളും പറഞ്ഞു തന്നുകൊണ്ട് മുരുക്കഴിക്കുന്ന മാതാവിനെയും ഉറങ്ങുന്ന ഔസേപ്പിതാവിനെയും ഒക്കെ പരിചയപ്പെടുത്തുമ്പോൾ അതുവഴി എല്ലാം കർത്താവിന്റെ കരുണ നേടിയെടുക്കാൻ വേണ്ടി നമ്മളോട് പാപ്പ ആഹ്വാനം ചെയ്യുകയായിരുന്നു. രണ്ടാമത്തത് ബി മേഴ്സിഫുൾ. പാപ്പ നിരന്തരം ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള സാധനമാണ് ബി മേഴ്സിഫുൾ. കരുണയുള്ളവരായിരിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം കരുണ കിട്ടത്തില്ല, കരുണയുള്ളവരായിട്ട് ജീവിക്കുക കൂടെ ചെയ്യണം. മറ്റുള്ളവരോട് കരുണ കാണിക്കുക, സ്നേഹം കാണിക്കുക, യുദ്ധം അവസാനിപ്പിക്കുക, വർഗീയത അവസാനിപ്പിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ പോലും ഈ ആത്യന്തികമായിട്ട് കരുണ നടപ്പിലാക്കാൻ വേണ്ടിയാ, കരുണ നടപ്പിലാക്കാൻ വേണ്ടിയാ. ഇപ്പൊ കരുണയോടുകൂടി പെരുമാറുക, അഭയാർത്ഥികൾക്ക് അഭയം നൽകുന്നതിനെ കുറിച്ച് പറയുമ്പോൾ കരുണയോടുകൂടി ആ നമ്മുടെ പാപ്പയുടെ മൃതസംസ്കാര കർമ്മം കണ്ടപ്പോഴത്തേ ആ അൻപത് ദരിദ്രരെ ഇതിനോട് ചേർത്ത് വെക്കുന്ന രംഗമൊക്കെ നമ്മൾ കണ്ടു. ആ വഴിയിലൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുന്ന ദരിദ്രരായ മനുഷ്യർ നമ്മൾ കണ്ടു. പാവങ്ങളെ സ്നേഹിച്ച് കരുണ കാട്ടിയ പാപ്പ നമുക്ക് മനസ്സിലായി ബി മേഴ്സിഫുൾ എന്ന് പറയപ്പെടുന്നത്. C C stands for completely trust in Jesus. സമ്പൂർണ്ണമായി യേശു ശരണപ്പെടുക. Jesus I trust in you എന്ന് ആ ചിത്രത്തിൽ എഴുതി വെക്കാൻ ഈശോ ആവശ്യപ്പെട്ടതുപോലെ കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ഇൻ ജീസസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്: കർത്താവ് സമ്പൂർണ്ണമായ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നത് ശരണപ്പെടുന്നത് കൂദാശകളിലൂടെയാണ്. കൂദാശകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം പലയാവർത്തി പറയുന്നുണ്ട്. ദിവ്യകാരുണ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, കരുണയുടെ കരുണയുടെ കൂദാശയെക്കുറിച്ച്. അത് കരുണ പങ്കുവയ്ക്കുന്ന കൂദാശയാണ് കുമ്പസാരം. അദ്ദേഹം പലയാവർത്തി ആ രണ്ടായിരത്തി പതിമൂന്നിൽ പാപ്പ ആയ കാലഘട്ടം തൊട്ട് ഈ അടുത്ത കാലം വരെ കുമ്പസാരത്തെക്കുറിച്ച് എപ്പോഴെല്ലാം പ്രസംഗിക്കുന്നു അപ്പോഴെല്ലാം അദ്ദേഹം ആവർത്തിക്കുന്നൊരു കാര്യമുണ്ടായിരുന്നു, ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും, നിങ്ങൾ നിങ്ങളും അതുപോലെ ചെയ്യണം. ലോകം മുഴുവനുമുള്ള കത്തോലിക്ക വിശ്വാസികളുടെ നേതാവായ തിരക്കു പിടിച്ച മനുഷ്യൻ, ലോകം മുഴുവനും വിശുദ്ധനായി കാണുന്ന മനുഷ്യൻ, സമയമില്ലെന്നോ പാപമില്ലെന്നോ പറയാതെ രണ്ടാഴ്ച കൂടുമ്പം അദ്ദേഹം കുമ്പസാരിച്ചിരുന്നുവെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പാപത്തിന്റെ അളവ് കൊണ്ടല്ല, സ്നേഹത്തിന്റെ അളവ് കൊണ്ടാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമ്മളും പാപത്തിന്റെ അളവ് കൊണ്ടല്ല കുമ്പസാരിക്കുന്നത്, സ്നേഹത്തിന്റെ അളവ് കൊണ്ടാണ്. ഒരു കുമ്പസാരവും അടുത്ത കുമ്പസാരം തമ്മിലുള്ള അകലമാണ് നമ്മളും ദൈവവുമായുള്ള അകലം എന്നുള്ള ബോധ്യത്തിലായിരുന്നു കുമ്പസാരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ കുമ്പസാരം, കുർബാന തുടങ്ങിയ കംപ്ലീറ്റ്ലി ട്രസ്റ്റിംഗ് ഇൻ ജീസസ് എന്ന് പറയപ്പെടുന്ന സമ്പൂർണ്ണമായി യേശുവിൽ ശരണപ്പെടേണ്ടത് കൂദാശകൾ വഴിയാണെന്ന് പഠിപ്പിച്ചൊരു പാപ്പായെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവസാനമായിട്ട് devotion of divine mercy, D stands for ദൈവകരുണയുടെ ഭക്തി നമ്മൾ സൂക്ഷിക്കുക. കർത്താവ് യേശു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ചിത്രം നിന്റെ വീട്ടിൽ വെക്കണം. ഒരു പള്ളിയിൽ എങ്ങനെയാണോ ദിവ്യകാരുണ്യം, അതുപോലെ ദൈവകരുണയുടെ ചിത്രം നിന്റെ വീട്ടിൽ എൻ്റെ സാന്നിധ്യമായിരിക്കും. അവിടെ ഞാൻ ഇരുന്നു കൊണ്ട് ആ ഭവനത്തെ ആശീർവദിക്കും. ദൈവകരുണയുടെ ആദ്യത്തെ ഛായാചിത്രം വിശുദ്ധ ഫൗസ്റ്റീന വരപ്പിച്ചു വെച്ച പള്ളി ലോകമഹായുദ്ധങ്ങളെ അതിജീവിച്ചുകൊണ്ട് ആ നാട് മുഴുവൻ കത്തി നശിച്ചപ്പോഴും ആ ദേ ആ ദേവാലയവും ദേവാലയ പരിസരത്തുമായി അഭയം തേടിയവരെയൊക്കെ ആ ചിത്രം സംരക്ഷിച്ചു എന്ന് പറയുന്നൊരു ചരിത്രം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ ദൈവകരുണയിൽ ശരണപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ദൈവകരുണയുടെ ചിത്രം, ദൈവകരുണയുടെ ജപമാല, ഒരുക്കത്തോടു കൂടിയുള്ള ദൈവകരുണയുടെ തിരുനാൾ ആചരണം, ഇതൊക്കെ നടത്തുക വഴി കർത്താവിനുള്ള സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. അതുവഴി കർത്താവിന്റെ കരുണ നമുക്ക് കൈപ്പറ്റാനായിട്ട് സാധിക്കുകയും ചെയ്യും. A, ask for mercy. B, be merciful. C, completely trust in Jesus through sacrament. D, devotion of divine mercy, ദൈവകരുണയുടെ ഭക്തി. അപ്പൊ നമ്മള് എന്നെ കേൾക്കുന്ന പുരോഹിതര് നിർബന്ധമായും നാളെ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് ജനത്തോട് പറയാനായിട്ട് സാധിക്കണം. കരുണ കരുണക്കൊന്ത ചൊല്ലുന്നവരുമാകണം. വ്യക്തിപരമായിട്ട് മുടങ്ങാതെ എല്ലാ ദിവസവും ചൊല്ലുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തലകുനിക്കേണ്ടി വരും. പക്ഷെ നിശ്ചയമായും എൻ്റെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള സംഭവ സംഭവങ്ങളിൽ എനിക്ക് ബലമായിരുന്നത് കരുണക്കൊന്തയാണ്. അതിന് പല ഈ കരുണക്കൊന്ത എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത പലരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഈ കരുണക്കൊന്തയുടെ, കരുണയുടെ മണിക്കൂറിന്റെ, കരുണയുടെ ഭക്തിയുടെ, കരുണയുടെ ചിത്രത്തിന്റെ ഒക്കെ പ്രാധാന്യം ജനത്തിന് പറഞ്ഞു കൊടുത്തിട്ട് അതിനവർ വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ കാലഘട്ടത്തിൽ കരോൾ വോയ്റ്റിവ തുടങ്ങി വെച്ച് ഒരു ഭക്തിയാണിത്. വിശുദ്ധ ഫൗസ്റ്റീനയിൽ നിന്നും തൻ്റെ നാട്ടുകാരിയെ പോളണ്ടിലെ ക്രാക്കോവിലെ രൂപതയിൽ നിന്നും നമ്മൾ ഓർക്കണം, ഈ ജോൺ പോൾ സെക്കൻഡ് കരുണ കരുണയുടെ പേരിൽ നൽകിയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ്, അദ്ദേഹത്തിന്റെ റിച്ച് ഇൻ മേഴ്സി പോലെയുള്ള ചാക്രിക ലേഖനങ്ങൾ, ഇതെല്ലാം നമ്മൾ പരിഗണിച്ചിട്ട് പിന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഈ കരുണയുടെ പ്രാർത്ഥനയുടെ ബാൻ എടുത്തു മാറ്റി നിരോധനം എടുത്തു മാറ്റി ഈ ഭക്തി പ്രചരിപ്പിച്ചു. മില്ലേനിയത്തിലെ ആദ്യത്തെ വിശുദ്ധയായി വിശുദ്ധ ഫൗസ്റ്റീനയെ പ്രഖ്യാപിച്ചു. ഇതെല്ലാം ചെയ്തിട്ട് ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഒരു കാര്യം കൂടെ ചെയ്തു വെച്ചു. ഹോർഗ മരിയ ബെർഗോളിയോ എന്ന് പറയപ്പെടുന്ന അർജന്റീനക്കാരൻ മെത്രാനെ പിടിച്ച് കർദിനാളുമാക്കി. അതുകൊണ്ടാണ് നമുക്ക് ഫ്രാൻസിസ് പാപ്പയെ കിട്ടിയത്. നമ്മൾ ഓർക്കണം, ആ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വഴി ദൈവം നൽകിയിട്ടുള്ള വലിയ കരുണയുടെ അനേകം കാര്യങ്ങളാണ് ഈ തിരുനാള്, ഭക്തി, കരുണക്കൊന്ത ചൊല്ലാനുള്ള അനുവാദം, കരുണ ലിറ്റർജിക്കൽ ഇങ്ങനെ ഒരു തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്ക പ്രാർത്ഥനകൾ, ഇതെല്ലാം ഒപ്പം ഈ ഫ്രാൻസിസ് പാപ്പ പാപ്പയെ ജോർജ് മരിയ ബെർഗോളി എന്ന് പറയപ്പെടുന്ന മനുഷ്യനെ മെത്രാനെ പിടിച്ച് കർദിനാളാക്കി തരികയും കൂടെ ചെയ്തു. അതുകൊണ്ടാണ് നമുക്ക് ഫ്രാൻസിസ് പാപ്പയെ കിട്ടിയത്. അപ്പോൾ റിയലി ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ് ഹീറോ ഓഫ് ഡിവൈൻ മേഴ്സി എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കംപ്ലീഷൻ, അത് കംപ്ലീറ്റ് ചെയ്യുന്ന ആളാണ് ഫ്രാൻസിസ് പാപ്പ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അങ്ങോട്ട് അത് തുടർന്നുകൊണ്ട് പോകേണ്ടത് നമ്മുടെ ദൗത്യമാണ്. ഈ രണ്ട് പാപ്പന്മാർ നമ്മളെ പഠിപ്പിച്ച കരുണയിൽ ശരണപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.